തട്ടിപ്പ് കേസിൽ കണ്ണൂരിൽ പിടിയിലായ കേരള ഗ്രാമീൺ ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ മറ്റൊരു ബ്രാഞ്ചിൽ നിന്നും കോടികളുടെ തട്ടിപ്പ് നടത്തിയതായും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തൽ. അസിസ്റ്റന്റ് മാനേജർ കണ്ണാടിപ്പറമ്പിൽ വി സുജേഷ് പള്ളിക്കുന്നിലെ കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്നും 1.5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്ക് താഴെചൊവ്വ ബ്രാഞ്ചിൽ നിന്ന് 34 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലാണ് ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഇയാൾ പിടിയിലായത്.
നേരത്തെ പള്ളിക്കുന്നിലെ കേരള ഗ്രാമീൺ ബാങ്കിൽ ഡിജിറ്റൽ ബാങ്കിംഗ് സർവീസ് ഓഫീസിൽ അസിസ്റ്റന്റ് മാനേജറായിരുന്ന സുജേഷ് 2020 ജൂലൈ 1 മുതൽ 2024 ജൂൺ 23 വരെയുള്ള കാലയളവിൽ 1,46,31,733 രൂപ തട്ടിയെടുത്തതായാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സോഫ്റ്റ്വെയറിൽ വ്യാജമായി ഫയലുകൾ ഉണ്ടാക്കിയാണ് തട്ടിപ്പ് നടത്തിയത്. വിവിധ കേന്ദ്ര, സംസ്ഥാന സർക്കാർ പദ്ധതികളിലേക്ക് അർഹരായവർക്ക് National Payment Corporation of India നൽകുന്ന തുകയിൽ ഏജൻസിയായ ബാങ്കിന് ലഭിക്കേണ്ട വിഹിതമാണ് ബാങ്കിനെ കബളിപ്പിച്ച് സുജേഷ് സ്വന്തം അക്കൗണ്ടിലേക്കും ഭാര്യയുടെയും അമ്മയുടെയും അക്കൗണ്ടിലേക്കും മാറ്റിയത്. ഇടപാടുകാർ പണയം വെച്ച സ്വർണം കവർന്ന് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് പണം തട്ടിയ കേസിൽ ഇക്കഴിഞ്ഞ ഡിസംബർ 16-നാണ് സുജേഷിനെ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തത്. സുജേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇപ്പോഴത്തെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. തട്ടിച്ചെടുത്ത പണം കൂടുതൽ പണമുണ്ടാക്കാനായി ഷെയർ ട്രേഡിംഗിലും മറ്റും നിക്ഷേപിച്ചെങ്കിലും ഇതിൽ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായാണ് പ്രതി പറയുന്നത്. ജനം, കണ്ണൂർ.